പറഞ്ഞോ.
ഞാൻ സുജി, ലേൺവൈസിൻ്റെ B A S S July twenty three ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി എൻ്റെ അക്കാഡമിക് ഇയർ ജീവിതം അവസാനിപ്പിച്ചതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയിട്ട് ഞാനിങ്ങനെ പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് എനിക്ക് ആപ്പ് വഴി ലേൺവൈസിൻ്റെ ഒരു ഇത് ആഡ് കണ്ടത്. അത് കിട്ടിയതിന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സന്ദേഹത്തോടു കൂടി തന്നെ മെൻറ്റർഷിപ്പോട് കൂടി തന്നെ ഞാനത് ലേൺവൈസിൽ ചേരുകയും ലേൺവൈസിൻ്റെ മെൻറ്റർഷിപ്പ് ആപ്പ് എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് തന്നെ പറയാം. കാര്യം എൻ്റെ സപ്പോർട്ട് നല്ലതാണ്. അതിനു മുന്നേ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഹാപ്പിനെസ് അംബാസഡറുടെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് മെൻറ്റർഷിപ്പ് വന്നത്. മെൻറ്റർ നമുക്ക് വീക്കിലി ആയിട്ട് കോളുകളും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മളുടെ പ്രശ്നങ്ങളെ പറ്റി വ്യക്തമായും അല്ലെങ്കിൽ അതിൻ്റെ ഏത് രീതിയിലാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള വ്യക്തമായ ഒരു ഇൻസ്ട്രക്ഷൻ തന്ന് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകൾ വളരെ ഫലപ്രദമാണ്. കാര്യം നമുക്ക് ഇപ്പം ഞാൻ ജോലിയുള്ളൊരു വ്യക്തിയാണ്. അന്നേരം എനിക്ക് ആവശ്യമായ സമയത്ത് അല്ലെങ്കിൽ എനിക്ക് സൗകര്യമുള്ള സമയത്ത് ആ വീഡിയോസ് നമുക്ക് കണ്ട് തീർക്കാവുന്നതാണ്. ലൈവ് ക്ലാസ്സുകൾ കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിൻ്റെ റെക്കോർഡിംഗ് ക്ലാസ്സുകളുണ്ട്. ആ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കാണുകയും അതനുസരിച്ച് നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ഇ പി ആണ്, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രോഗ്രാമിൻ്റെ എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും നമുക്ക് ഇംഗ്ലീഷിൽ ഒരുപാട് ബാക്കിലേക്ക് നിന്നാൽ നമുക്കൊരു കോൺഫിഡൻസ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇ ഇ പി കഴിയും. പൂർണ്ണമായി അല്ല എങ്കിൽ പോലും തന്നെ നമുക്ക് ഇപ്പോൾ ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് സംസാരിക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി ഇ ഇ പി കഴിഞ്ഞു.